നമസ്കാരം. തൊഴിലാളികളെന്നാൽ ഈ നാട്ടിൽ നശിക്കേണ്ട വിഭാഗക്കാരാണ്, വളരേണ്ടത് മുതലാളിമാരാണെന്നുള്ള കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾക്കെതിരെ ട്രേഡ് യൂണിയൻ തൊഴിലാളികൾ രാജ്യത്താകമാനം ആഹ്വാനം ചെയ്ത പണിമുടക്ക് അത് കേരളത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ജനജീവിതം നിശ്ചലമാക്കിയിട്ടുണ്ട്, നിശ്ചലമാക്കേണ്ടതുണ്ട്. കാര്യം ഈ നാട്ടിലെ തൊഴിലാളികൾ എന്ന് പറയുന്ന വിഭാഗക്കാരാണ് ഈ തൊഴിലാളികൾ എന്ന് പറയുന്ന വിഭാഗക്കാരാണ് നാഡീ ഞരമ്പുകൾ. അവർ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ഈ രാജ്യം പുരോഗതിയിലേക്ക് പോകുന്നത്. മുതലാളിമാർ അവർക്ക് കൊടുക്കുന്ന വേതനങ്ങൾ, ആ വേതനം കൊണ്ട് കുടുംബം പോറ്റുന്നവർ, അങ്ങനെ പോറ്റേണ്ട കാര്യമില്ല, അവരെല്ലാ കാലത്തും അടിമകളായി കഴിഞ്ഞാൽ മതി എന്നുള്ള നിലയ്ക്ക് നടത്തുന്ന തൊഴിൽ ചൂഷണങ്ങൾ അല്ലെങ്കിൽ തൊഴിൽ അവകാശങ്ങൾ അട്ടിമറിക്കാനുള്ള പുതിയ പുതിയ നിയമങ്ങൾ, അതിലൂടെ അംബാനിമാരും അദാനിമാരും വളരട്ടെ, യവന്മാരെല്ലാം തകർന്ന് നശിക്കട്ടെ എന്നുള്ള മനോഭാവത്തിനെതിരെയാണ് രാജ്യത്താകമാനം ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ ഇന്നിപ്പോ പണിമുടക്കിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. അത് കേരളത്തിലേക്ക് വരുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ അക്ഷരാർത്ഥത്തിൽ നിശ്ചലമായിട്ടുണ്ട്. അത് എൻ്റെ നാട്ടിലേക്ക് എത്തുമ്പോൾ, അതായത് കഴക്കൂട്ടത്തേക്ക് എത്തുമ്പോൾ, ഈ ദേശീയ പണിമുടക്കിന്റെ ഭാഗമായിട്ട് കഴക്കൂട്ടം മേഖലയും ഒന്നടങ്കം സ്തംഭിച്ച അവസ്ഥയിലാണ്. പണിമുടക്കിനെ തുടർന്ന് കഴക്കൂട്ടം നഗരം കേന്ദ്രീകരിച്ച് പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു. പ്രതിഷേധ യോഗത്തിൽ നൂറുകണക്കിന് തൊഴിലാളികളാണ് പങ്കെടുത്തത്. അതിനോടൊപ്പം തന്നെ കടകമ്പോളങ്ങൾ മുഴുവൻ അടഞ്ഞു കിടന്നു. വാഹനങ്ങൾ അത്യാവശ്യ സർവീസ് ഒഴികെ ബാക്കി ഒന്നും നിരത്തിലിറങ്ങിയില്ല. പരിപൂർണമായി ജനം കഴക്കൂട്ടം മേഖലയിൽ പണിമുടക്കിനോട് സഹകരിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അതിനെ തുടർന്ന് നടത്തിയ ദേശീയ പണിമുടക്കിന്റെ ഭാഗമായിട്ടുള്ള പ്രതിഷേധ സംഗമം കഴക്കൂട്ട എം എൽ എ ആയിട്ടുള്ള kadakampally surendran ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാളി വിരുദ്ധ ജനദ്രോഹ നയങ്ങൾക്കെതിരെ ഇന്ത്യയിലെ പത്ത് കേന്ദ്ര ട്രേഡ് യൂണിയൻ സംഘടനകളുടെ സംയുക്തമായിട്ടുള്ള നേതൃത്വത്തിൽ ഇന്ത്യയിൽ ബി എം എസ് ഒഴിച്ച് ബാക്കി എല്ലാ കേന്ദ്ര ട്രേഡ് യൂണിയൻ സംഘടനകളും ഈ സംയുക്ത ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിനകത്ത് അണിനിരന്നിട്ടുണ്ട്. അവരുടെ നേതൃത്വത്തിൽ രാജ്യവ്യാപകമായി ഇന്നലെ അർദ്ധരാത്രി ആരംഭിച്ച ദേശീയ പണിമുടക്ക് ഇന്ന് അർദ്ധരാത്രി വരെ നീണ്ടു നിൽക്കുന്ന തരത്തിൽ വിജയകരമായിട്ട് മുന്നേറുകയാണ്. ദേശീയ പണിമുടക്കിന് ആധാരമായിട്ടുള്ള പ്രശ്നങ്ങൾ കഴിഞ്ഞ കുറെ കാലമായിട്ട് നമ്മുടെ രാജ്യം ചർച്ച ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പ്രധാനമായിട്ടുള്ള ഇരുപത്തൊൻപത് നിയമങ്ങൾ, അത് രാജ്യത്തിലെ തൊഴിലാളി വർഗത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഇരുപത്തൊൻപത് നിയമങ്ങൾ നാല് ലേബർ കോഡുകളാക്കി നിയമ പിന്തുണ പാർലമെന്റിൽ അവതരിപ്പിച്ച് അംഗീകാരം തേടി നടപ്പിലാക്കാൻ തുടങ്ങുന്ന ഘട്ടമാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ട്, ഒന്നാമത്തെ ബി ജെ പിയുടെ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന സന്ദർഭത്തിൽ തന്നെ ഈ നിയമനിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ള പരിശ്രമം അവർ തുടങ്ങിയതാണ്. പക്ഷെ രാജ്യവ്യാപകമായിട്ട് ഉയർന്നു വന്ന ശക്തമായിട്ടുള്ള പ്രക്ഷോഭങ്ങളുടെയും സമരങ്ങളുടെയൊക്കെ ഭാഗമായിട്ട് അത്ര പെട്ടെന്ന് അത് നടപ്പിലാക്കാനായിട്ട് അവർക്ക് സാധിച്ചില്ല. ഈ നിയമങ്ങൾ രൂപപ്പെട്ടത് തന്നെ വലിയ പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ്. ആരെങ്കിലും സൗജന്യമായിട്ട് നമുക്ക് അനുവദിച്ചു തന്നതൊന്നുമല്ല. നാൽപ്പത്തിനാല് തൊഴിൽ നിയമങ്ങളും നമ്മുടെ രാജ്യത്ത് പാർലമെന്റ് പാസ്സാക്കിയെടുക്കുന്നതിന് തൊഴിലാളികളുടെ ഉജ്ജ്വലമായിട്ടുള്ള സമരങ്ങളും പോരാട്ടങ്ങളും രക്തസാക്ഷിത്വങ്ങളും വേണ്ടി വന്നു എന്നുള്ള കാര്യം നമ്മൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ അത്തരം പോരാട്ടങ്ങളിലൂടെ, അത്തരം രക്തസാക്ഷിത്വങ്ങളിലൂടെ നാം നേടിയെടുത്തതായിട്ടുള്ള അവകാശങ്ങൾക്ക് നേരെയാണ് കേന്ദ്ര ഗവൺമെന്റ് കത്തിവെക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ കുറെ കാലമായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യഘട്ടത്തിലൊക്കെ തന്നെ നിങ്ങൾക്കറിയാം, ബി എം എസ് അടക്കമുള്ള സംഘടനകളും ലേബർ കോഡുകളെ പാസ്സാക്കിയെടുക്കുന്നതിന് വേണ്ടി നടക്കുന്ന പോരാട്ടങ്ങളിൽ എതിർ നിലപാട് സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ ശക്തമായിട്ടുള്ള എതിർപ്പ് ആദ്യഘട്ടത്തിലുണ്ടായിരുന്നു. രാജ്യത്ത് നടക്കുന്ന പണിമുടക്ക് സമരങ്ങളിൽ ആദ്യമെല്ലാം തന്നെ ബി എം എസ് പങ്കെടുക്കുമെന്ന് പറയുമെങ്കിലും സമര ദിവസമാകുമ്പോഴേക്ക് ബി എം എസ് അതിൽ നിന്ന് പിന്മാറുന്നതായിട്ടുള്ള അവസ്ഥയുണ്ടാകുമായിരുന്നു. രാഷ്ട്രീയമായിട്ടുള്ള ബി ജെ പിയുടെ ആർ എസ് എസിന്റെ രാഷ്ട്രീയമായിട്ടുള്ള സമ്മർദ്ദം വരുമ്പോൾ ബി എം എസ് അതിൽ നിന്ന് പിന്മാറുമായിരുന്നു. പക്ഷെ ബി എം എസിൽ അണിനിരന്നിട്ടുള്ള പതിനായിരക്കണക്കായിട്ടുള്ള തൊഴിലാളികൾ അവർ ഈ സമരത്തിൽ പങ്കെടുക്കുന്നതായിരുന്നു രാജ്യത്തിന്റെ പൊതുവായിട്ട് അനുഭവം എന്ന് പറയുന്നത്. പക്ഷെ ഇപ്പൊ സംഭവിച്ചത്, രണ്ട് ടൈം നരേന്ദ്രമോദി അധികാരത്തിൽ വന്നു, മൂന്നാമതൊരു ടൈം കൂടെ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഏത് ജനവിരുദ്ധമായിട്ടുള്ള നിയമങ്ങളും പാസ്സാക്കിയെടുക്കാൻ തങ്ങൾക്ക് അധികാരമുണ്ടെന്നുള്ള മട്ടിലാണ് കേവലമായിട്ടുള്ള ഭൂരിപക്ഷം ഉപയോഗിച്ച് ലേബർ കോഡുകൾ പാസ്സാക്കിയെടുത്ത് അത് പ്രാവർത്തികമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചട്ടങ്ങൾ കൂടെ ഉണ്ടാക്കിയെടുത്ത് നടപ്പിലാക്കി തുടങ്ങിയിരിക്കുന്നു.
കേന്ദ്ര സർക്കാർ നടപ്പിലാക്കാൻ പോകുന്ന ലേബർ കോഡുകൾ ഉൾപ്പെടെയുള്ള തൊഴിലാളി ദ്രോഹ നിയമങ്ങൾ, അതിനെ സംബന്ധിച്ച് തൊഴിലാളികളും ആശങ്കയിലാണ്. കഴക്കൂട്ടത്തെ ട്രേഡ് യൂണിയൻ നേതാവായിട്ടുള്ള ബാബുരാജ് അത്തരം നിയമങ്ങൾ പാസാക്കുന്നതിലൂടെ സംഭവിക്കുന്ന ആകുലത എന്താണെന്ന് വിശദീകരിച്ചിട്ടുണ്ട്. കേട്ടോളൂ.
ഇന്നിപ്പോ ദേശീയ പണിമുടക്കാണ്. സി ഐ ടി യു കഴക്കൂട്ടത്തെ ഒരു തൊഴിലാളി സംഘടന പ്രവർത്തകൻ കൂടിയായിട്ടുള്ള നിങ്ങളെ സംബന്ധിക്കുന്നിടത്തോളം ഈ ദേശീയ പണിമുടക്കിന്റെ ഭാഗമായിരിക്കുകയാണ്. ഇത്തരം പണിമുടക്ക് ആവശ്യമാണോ?
തീർച്ചയായും നൂറ് ശതമാനവും ആവശ്യമാണ്. കാരണം ഞങ്ങളെപ്പോലുള്ള പാവപ്പെട്ട തൊഴിലാളികളുടെ ഈ തൊഴിലെടുക്കുകയും മറ്റ് അനുബന്ധ തൊഴിലുകൾ ചെയ്തും ആണ് നമ്മൾ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. ഈ കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ടാണ് ഞങ്ങളുടെ മക്കൾക്ക് നല്ല, ഞങ്ങൾക്ക് കിട്ടാത്ത നല്ല വിദ്യാഭ്യാസം കൊടുക്കുന്നത്, ഞങ്ങളുടെ ജീവിത നിലവാരം ഞങ്ങൾ ഉയർത്തുന്നത്. മറ്റുള്ളവർക്കൊപ്പം അല്ലെങ്കിൽ പോലും ഒരു പരിധി വരെ ഞങ്ങളുടെ സമാധാനത്തോടെയും വളരെ സന്തോഷത്തോടെയും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു. അപ്പോഴാണ് ഈ കോർപ്പറേറ്റുകളുടെ സഹായിക്കുന്ന തരത്തിൽ ഞങ്ങളെ ഈ നിയമങ്ങൾ, ഈ ലേബർ കോഡ് നിയമങ്ങൾ ഈ ഞങ്ങൾക്കെതിരെ വരണം. അത് ഇത് ഞങ്ങളുടെ ജീവിതം തന്നെ ആകെ താറുമാറാക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരിക മാത്രമല്ല, ഈ മേഖലയിലോട്ട് ഭാവിയിൽ ഈ ആരും കടന്നു വരാ വരാത്ത വരാത്തക്ക തക്ക രീതിയിലുള്ള ഒരു സാഹചര്യം കൂടെ ഉണ്ടാക്കി വയ്ക്കുകയാണ് ഈ ദേശീയ പണിമുടക്ക്. നൂറ് ശതമാനം നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ നൂറ് ശതമാനവും അനിവാര്യമാണ് എന്നാണ് എൻ്റെ കാഴ്ചപ്പാടും ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന തൊഴിൽ പ്രസ്ഥാനത്തിൻ്റെയും കാഴ്ചപ്പാട് അതാണ്.
അതെ, ഉപജീവന മാർഗമാണ്. ശീതീകരിച്ച മുറിയിലല്ല. ശീതീകരിച്ച മുറിയിലെ തൊഴിലാളികളുണ്ട്, ശീതീകരിക്കാത്ത ഇടങ്ങളിലെ തൊഴിലാളികളുണ്ട്. അവരുടെ തൊഴിൽ സമയം ഉൾപ്പെടെ നീട്ടാനുള്ള പരിശ്രമവും അവകാശങ്ങൾ റദ്ദാക്കാനുള്ള തീരുമാനങ്ങളൊക്കെ വരുമ്പോൾ ഇതുപോലുള്ള പാവങ്ങൾ ഈ കഷ്ടപ്പാടിലൂടെ നേടിയെടുക്കുന്ന പണത്തിൽ നിന്നാണ് ഉപജീവന മാർഗം അല്ലെങ്കിൽ കുടുംബം പുലർത്തുന്നത്. അതെല്ലാം മുതലാളികൾക്ക് മുന്നിൽ അടിയറവ് വെച്ച് അടിമകളെ പോലെ അവരെ ചൂഷണത്തിന് വിധേയരാക്കുന്ന അവസ്ഥയിലേക്ക് എത്തുമ്പോൾ അവർ അതിനോട് ശക്തമായി പ്രതിഷേധിക്കുന്നുണ്ട്. അത്തരം നിയമങ്ങളോട് അവർ കലഹിക്കുന്നുണ്ട്. അതിന്റെ പ്രതികരണമാണ് കേട്ടത്. എന്തായാലും രാജ്യത്താകമാനം തൊഴിലാളികൾക്ക് വേണ്ടി ഒരു പണിമുടക്ക് നടത്തുമ്പോൾ ചിലയിടങ്ങളിലൊക്കെ അധിക്ഷേപിക്കുന്നുണ്ട്. ആ അധിക്ഷേപിക്കുന്നവർ ശീതീകരിച്ച മുറിയിലിരിക്കുന്നവരോ പ്രിവിലേജ് ഉള്ളവരോ ആയിരിക്കും. പക്ഷേ അവരുടെ വാക്ക് കേട്ട് കോരിത്തരിക്കുന്നവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഏത് മേഖലയിലായിക്കോട്ടെ, അതിനി I T മേഖലയിലായിക്കോട്ടെ, അല്ലെങ്കിൽ സർക്കാർ മേഖലയിലായിക്കോട്ടെ, കേന്ദ്ര സർക്കാർ മേഖലയിലായിക്കോട്ടെ, നിങ്ങൾ അവിടെയും ഒരു തൊഴിലാളിയാണ്. നിങ്ങൾ തൊഴിൽ കൊടുക്കുകയല്ല, ഒരാൾ തരുന്ന തൊഴിൽ ചെയ്യുകയാണ്. ആ തൊഴിൽ ചെയ്യുന്ന നിങ്ങൾ ഒരു തൊഴിലാളി എന്നാൽ നിങ്ങളുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് പഴയ സിനിമകളിൽ കാണിക്കും പോലെ കക്കോടി ഉടുത്ത് തലയിൽ കെട്ടും കെട്ടി കപ്പട മീശയും വെച്ച് ബീഡി വലിച്ചു നിൽക്കുന്ന ഗുണ്ടാ ലുക്കുള്ള ഒരു വ്യക്തി എന്നാണ് നിങ്ങൾ കരുതുന്നത്. അങ്ങനെ ചിന്തിക്കുന്ന നിങ്ങൾ അറിയാതെ പോകുന്നുണ്ട്, നിങ്ങളും ഒരു തൊഴിലാളിയാണ്. I T മേഖലയിൽ ജോലി ചെയ്യുന്നവർ, നിങ്ങൾ അംബാനിയുടെയോ അദാനിയുടെയോ അല്ലെങ്കിൽ അതുപോലെ ഏതെങ്കിലും ഒരു കോർപ്പറേറ്റിന്റെ കീഴിലുള്ള തൊഴിലാളി മാത്രമാണ്. നിങ്ങൾ ചൂഷണം ചെയ്യപ്പെടുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഒരു കാലത്ത് ഇതിനെയൊക്കെ അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നവർ നിങ്ങളും ചൂഷണത്തിന് വിധേയരാകുമ്പോൾ നിങ്ങൾക്കും ആ അവസ്ഥ വരുമെന്ന് തിരിച്ചറിഞ്ഞോളൂ. എന്തായാലും തൊഴിലാളികൾ ഒന്നടങ്കം ഇങ്ങനെ ഒരു ദേശീയ പണിമുടക്കിന് ആഹ്വാനം ചെയ്ത് അതിനോട് ജനം കൂടി സഹകരിക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. എന്താണോ തൊഴിൽ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടും രാജ്യത്തിന്റെ ഇൻഷുറൻസ് മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടും എന്തിനേറെ പറയുന്നു, നെൽകർഷകർക്ക് കൊടുക്കുന്ന ബോണസ് പോലും കൊടുക്കരുതെന്ന് പറയുമ്പോൾ ഈ മേഖലയിൽ തൊഴിലാളികളാണോ അവരെല്ലാം തകരട്ടെ എന്നുള്ള നയങ്ങളാണ് കേന്ദ്ര സർക്കാർ തീരുമാനിക്കുന്നത്. അതിനെതിരെ പ്രതിഷേധിച്ചില്ലെങ്കിൽ നാളുകളിൽ വലിയ വില കൊടുക്കേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.